Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നൈറ്റി ബിറ്റിൽ ചെയ്തിട്ടുള്ളൊരു കിഡിലൻ വർക്കാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് യോക്ക് പോർഷന് കൊടുക്കാൻ വേണ്ടി ഇതുപോലെ പിൻടക്ക് ചെയ്ത ഒരു പീസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് മാച്ചായിട്ടാണ് ആ ഒരു റെഡ് ക്ലോത്ത് കൂടി എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമുക്കിതിൻ്റെ ബാക്ക് പോർഷൻ കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ മാത്രമാണ്. അപ്പോൾ ടോട്ടൽ ലെങ്ത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ പകുതി ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ആം ഹോളിന് വേണ്ടിയിട്ടും ഏഴ് ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ടോട്ടൽ പന്ത്രണ്ട് ഇഞ്ചാണ് നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ സീം അലവൻസും കൂടി ചേർത്തിട്ടാണ് ഈ പന്ത്രണ്ട് ഇഞ്ച്. ഇനി നമുക്ക് ഷേപ്പിൻ്റെ പോർഷനിൽ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. പിന്നെ സ്ലിറ്റ് വരുന്ന ഭാഗവും മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഷേപ്പിൻ്റെ ഭാഗത്ത് നമുക്കൊരു പതിനൊന്ന് ഇഞ്ചോളം മാർക്ക് ചെയ്യാം. ഇനി സ്ലിറ്റ് വരുന്ന ഭാഗത്ത് ഞാനൊരു പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എ ലൈനായിട്ടാണ്, പക്ഷേ നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെഷർമെൻറ്റ് കൂടി മാർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ശേഷം നമുക്ക് എ ലൈനായിട്ട് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ടോട്ടൽ ലെങ്ത് എത്രയാണോ ആ ലെങ്ത് വരെ എ ലൈനായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. താഴെ ഭാഗത്ത് നമുക്ക് ചെറിയൊരു കർവ് കൂടി കൊടുത്ത് ഒന്ന് കർവ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്നര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ദേ ഈ കാണുന്ന പോലെ ഒന്ന് കർവ് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് പോർഷൻ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇനി ആം ഹോളാണ് കേട്ടോ. ബാക്ക് ആം ഹോള് ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് ആം ഹോള് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് മാർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. കുറച്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ബാക്ക് പോർഷൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്ക് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയാണ് നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു നാലിഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ശേഷം നമ്മുടെ ബാക്ക് പീസ് ദേ ഈ നാലിഞ്ച് കഴിഞ്ഞിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ദേ ഇതുപോലെ ബാക്ക് പീസ് വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ നൈറ്റി പീസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് തുണി നമുക്ക് കുറവ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു തുണി നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക് പീസിൻ്റെ ബാലൻസ് കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്ക് അത്യാവശ്യം വിഡ്ത്ത് കിട്ടുന്നൊരു മോഡൽ കൂടിയാണ്. കൂടുതൽ വിഡ്ത്ത് വേണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ബാക്കി നമുക്ക് മെഷർമെൻറ്റ്സ് നോക്കാം. ഇനി ഇതേ ഇതുപോലെ നാലിഞ്ചാണ് ഞാനിവിടെ വിട്ടിട്ടുള്ളത്. നമുക്ക് നൈറ്റി ബിറ്റ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ തുണിയില്ല കേട്ടോ, വിഡ്ത്ത് കുറവാണ്. അപ്പോൾ വിഡ്ത്ത് കൂടിയ തുണിയാണ്, പ്ലീറ്റ്സ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഈ നാലിഞ്ചിന് പകരം കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ബാക്ക് പീസ് വെച്ച് ബാക്കി പോർഷൻസ് എല്ലാം തന്നെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇനി നമുക്കിതിലേക്കുള്ള നെക്കിൻ്റെ ഡിസൈൻ ഞാനിവിടെ ക്യാൻവാസ് ഷീറ്റിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പീസ് ക്യാൻവാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഏകദേശം ഒരു അഞ്ച് ഇഞ്ചോളം വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്താണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ മൂന്നിഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ശേഷം ആറര ഇഞ്ച് നെക്കിൻ്റെ ഇറക്കവും മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ദേ ഇതേപോലെ കാണുന്ന രീതിയിൽ ഒരു ബോക്സ് വെച്ച ശേഷം നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് ഒരു പതിനാല് ഇഞ്ചിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നെക്കിൻ്റെ ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിലുള്ള നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ചെറിയ പീസ് ക്യാൻവാസ് നിർത്തിക്കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് തുണിയിലേക്ക് വെച്ച് അയൺ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നെക്കിൻ്റെ വിഡ്ത്ത് കിട്ടും. അപ്പോൾ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് ഞാൻ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മിനുസമുള്ള പോർഷൻ ഉള്ളിലേക്ക് മടക്കിയ ശേഷം നമ്മളിപ്പോൾ മാർക്ക് ചെയ്തില്ലേ, നാലിഞ്ച് എക്സ്ട്രാ എടുത്ത ശേഷം മാർക്ക് ചെയ്തല്ലോ, ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ആ സെയിം ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ആ ഒരു ക്യാൻവാസ് ഷീറ്റിൻ്റെ അരികിലൂടെ തന്നെ ഇതേ കാണുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് ആ എക്സ്ട്രാ എടുത്ത പോർഷൻസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു മാർക്കിങ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം നമുക്കിത് ഇതുപോലെ ഈ അറ്റം വരെയും മാർക്ക് ചെയ്യണം. അപ്പോൾ ലെങ്ത് പതിനാല് ഇഞ്ചാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റുവാണ്. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് ഒരു കാലിഞ്ചോ അര ഇഞ്ചോ തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പം ദേ ഈ ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ മിഡിൽ ഭാഗത്തൊരു കട്ട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു പിൻടക്ക് എങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു റെഡ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ലെങ്തിനേക്കാളും വിഡ്ത്തിനേക്കാളും ഒരു അഞ്ചോ ആറോ ഇഞ്ച് കൂട്ടിയിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലൊരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാണുന്ന രീതിയിൽ ക്രോസ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്കെയിൽ ഉള്ളതുകൊണ്ട് തന്നെ സ്കെയിലിൻ്റെ വിഡ്ത്തിനനുസരിച്ചിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വിഡ്ത്തെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാർക്ക് ചെയ്യാം. ശേഷം നമുക്ക് അത് ക്രോസായിട്ട് വരുന്ന രീതിയിൽ വീണ്ടും ഒരു മാർക്കിട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും മാർക്കിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് റൈറ്റ് സൈഡിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഓരോ ലൈൻസിലൂടെയും സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ആദ്യം നമുക്ക് ഈ ഒരു നീളത്തിന് കിട്ടിയിട്ടുള്ള ലൈനിൽ തന്നെ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ത്രെഡ് നമ്മുടെ കുർത്തിക്ക് മാച്ചായിട്ടുള്ളൊരു ത്രെഡാണ്. അപ്പോൾ നിങ്ങൾക്ക് സെയിം കളേഴ്സ് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു പീച്ച് കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതും സെയിം തന്നെ നമ്മൾ ഈ ഒരു ഡയറക്ഷനിൽ തന്നെ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ശേഷം മാത്രം അടുത്ത ഡയറക്ഷനിൽ ഓരോന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ ഒരു ഡയറക്ഷൻ കംപ്ലീറ്റ് ആയിട്ടും ദേ ഇതുപോലെ സ്റ്റിച്ചിട്ടെടുത്ത് കേട്ടോ. എന്നിട്ട് വേണം അടുത്ത ഡയറക്ഷനിൽ സ്റ്റിച്ചിട്ടെടുക്കാൻ വേണ്ടി. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം നന്നായിട്ട് അയൺ ചെയ്തെടുത്ത പീസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് വെച്ച് അയൺ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ക്യാൻവാസിൻ്റെ മിനുസമുള്ള പോർഷൻ നമുക്കിത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. കണ്ടോ, ഈ രീതിയിൽ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ക്യാൻവാസ് ഇതിലൊന്ന് ഫിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ക്യാൻവാസ് ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു പീസ് എടുക്കണം. അതിൻ്റെ റോങ് സൈഡിലേക്ക് ഈ കാണുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ക്യാൻവാസ് ഉള്ള പോർഷനാണ് കേട്ടോ മുകളിൽ വരേണ്ടത്. ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നെക്കാണ് നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നെക്ക് ഫിനിഷ് ചെയ്തെടുത്താൽ ഉള്ളിലുള്ള ഭാഗങ്ങളെല്ലാം തന്നെ കട്ട് ചെയ്ത് നമുക്ക് തിരിച്ച് നല്ല വശത്തേക്ക് ഇട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വേറൊരു പീസും കൂടി നമ്മളിതൊന്ന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാൻവാസും കൂടെ വെക്കുമ്പോൾ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഉള്ളത്. പക്ഷേ ക്യാൻവാസും കൂടെ വെച്ച് കഴിയുമ്പോഴാണ് ആ ഒരു ഫിനിഷിങ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്യാൻവാസ് വേണ്ടെന്നുള്ളവർക്ക് അതില്ലാതെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ബാലൻസ് ഉള്ള എല്ലാ പോർഷൻസും കട്ട് ചെയ്ത് മാറ്റണം. നമുക്ക് ആ ക്യാൻവാസിനോട് ചേർന്നുള്ള ഭാഗം മാത്രം തന്നെ മതി കേട്ടോ. അപ്പം ബാക്കിയെല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതേ നല്ല വശത്തേക്ക് ഇട്ടെടുക്കുമ്പോൾ ഇതേ ഇതുപോലെ കിട്ടും. അപ്പോൾ നന്നായി അയൺ ചെയ്ത ശേഷം അരികെല്ലാം തന്നെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ടെടുക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാ വശവും സ്റ്റിച്ച് ചെയ്ത് എക്സ്ട്രാ ഉള്ളതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുർത്തിയിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ കുർത്തിയിൽ നമ്മൾ ഫ്രണ്ടിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സും കൂടി ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് നമുക്ക് വേണ്ട വിഡ്ത്തിനനുസരിച്ച് പ്ലീറ്റ്സ് ഇട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മുകളിലത്തെ ഭാഗം വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ മെഷർമെൻറ്റ് കറക്റ്റ് കിട്ടുന്നുവെന്ന് ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പീസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ഒരു പീസിൻ്റെ നല്ല വശം ദേ ഈ കാണുന്ന പോലെ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ രീതിയിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തുണിയിൽ ഓൾറെഡി സീം അലവൻസ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സീം അലവൻസ് തന്നെ എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ നോക്കണം. അപ്പോൾ ഇതിൽ രണ്ട് കോർണർ ഭാഗം വരുന്നുണ്ട് കേട്ടോ. ആ ഭാഗത്താണ് നമുക്കൊന്ന് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പം ദേ ഈ കാണുന്ന പോലെ ഈ ഒരു കോർണർ പോർഷൻ എത്തുമ്പോൾ ഇതുപോലെ തിരിച്ച് എടുത്തിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി.
ഇനി അടുത്ത സൈഡിലേക്കാണ്. അപ്പോൾ ഇതുപോലെ തിരിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നീഡിലൊന്ന് ഉയർത്തിയ ശേഷം ഇതൊന്ന് തിരിഞ്ഞ് ഒന്ന് വരും കേട്ടോ. ശേഷം ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് മുകൾ ഭാഗം വരെയും കൊണ്ടുവരണം. അപ്പോൾ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ആ സ്റ്റിച്ചിങ്ങിൽ കൊള്ളാതെ കട്ട്സ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നാലാണ് നന്നായിട്ട് തന്നെ ഒരു പോർഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നല്ല വശത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കണ്ടോ, ഇതുപോലെ ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ വളരെ സിമ്പിളാണ്. ഈ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടും കൂടിയാണ് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പോർഷൻ ഇതുപോലെ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സ്ലീവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു വള്ളി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി സൈഡ് ക്ലോസ് ചെയ്താൽ മതി. അപ്പോൾ താഴെ എ ലൈൻ ആയതുകൊണ്ട് തന്നെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കണം. അപ്പോൾ ഫൈനലായിട്ടുള്ള ലുക്ക് നമുക്ക് കാണാം. അപ്പോൾ നൈറ്റി തുണി വെച്ച് നമുക്ക് ഇത്രയും നല്ലൊരു കുർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank.